യുദ്ധം സംഭവിക്കാതെ സകല കാര്യങ്ങളും സമാധാനപരമായി ചർച്ചയിലൂടെ തീരുവാനായി കൗരവ പാണ്ഡവ പക്ഷത്തു നിന്നും ദൂതന്മാരെ തങ്ങളുടെ ആവശ്യവും പറഞ്ഞുകൊണ്ട് അയക്കുന്നു. അങ്ങനെ പാണ്ഡവരുടെ ഭാഗത്തു നിന്ന് രണ്ടാമത്തെ ദൂതനായി ഹസ്തിനാപുരത്തിലേക്ക് ഒരുവൻ പുറപ്പെട്ടു. അത് മറ്റാരുമല്ലായിരുന്നു, സാക്ഷാൽ ശ്രീകൃഷ്ണൻ ആകുന്നു. അങ്ങനെ അദ്ദേഹം പുറപ്പെട്ടു. അദ്ദേഹം അവിടേക്ക് പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ദൂതന്മാർ പറഞ്ഞറിഞ്ഞ് ധൃതരാഷ്ട്ര മഹാരാജാവ് ഇരുന്നു. ഉടനെ തന്നെ മഹാശയന്മാരായ ഭീഷ്മർ, ദ്രോണർ, സഞ്ജയൻ, വിദുരൻ മുതലായവരെയും മന്ത്രിമാരോട് കൂടിയ ദുര്യോധനനെയും വിളിച്ചുകൂട്ടി ധൃതരാഷ്ട്ര മഹാരാജാവ് ഭീഷ്മരോട് ഇപ്രകാരം പറഞ്ഞു: അത്ഭുതം, അത്യാശ്ചര്യം! ഹേ കുരുനന്ദന, സ്ത്രീകളടങ്ങുന്ന പലരും വീട് തോറും പറയുന്നു അത്യത്ഭുതം എന്ന്. ചിലർ മാനിച്ചു പറയുന്നു, ചിലർ കൂട്ടം കൂടി പറയുന്നു, ചിലർ പല പല വഴിക്ക് മാറി നിന്ന് പറയുന്നു, വഴിയമ്പലങ്ങളിലും സത്രങ്ങളിലും ആപണങ്ങളിലും ഇരുന്ന് പറയുന്നു. മഹാനായ കൃഷ്ണൻ പാണ്ഡവരുടെ ദൂതനായി ഇങ്ങോട്ട് പുറപ്പെട്ടിരിക്കുന്നു അത്രേ. നമ്മൾക്ക് മാന്യനും പൂജാർഹനുമാണല്ലോ മധുസൂദനൻ. അദ്ദേഹത്തിലാണല്ലോ ലോകത്തിന്റെ യാത്ര. ജീവികൾക്ക് അവനാണല്ലോ ഈശ്വരൻ. ആ മാധവനിൽ ഓജസ്സും ധൃതിയും പ്രാജ്ഞയും വീര്യവും സ്ഥിതി ചെയ്യുന്നു. ആ നൃവരനെ നാം പൂജിക്കുക. ശാശ്വതമായ ധർമ്മമാണല്ലോ അവൻ. അദ്ദേഹത്തെ പൂജിച്ചാൽ സുഖം ലഭിക്കും, പൂജിക്കാതിരുന്നാൽ ദുഃഖം നിശ്ചയമാകുന്നു. ആ അരവിന്ദാക്ഷനെ, കൃഷ്ണനെ ഉപചാരത്തിൽ പ്രീതിതനായി ഇവിടേക്ക് ആനയിക്കുക. അങ്ങനെയായാൽ രാജാക്കന്മാർക്കിടയിൽ നമ്മൾ സൽപ്പേരിന് പാത്രമാകും. അവനെ പൂജിക്കുവാൻ വേണ്ടതെല്ലാം തന്നെ ഒരുക്കണം. അദ്ദേഹത്തിന്റെ മാർഗങ്ങളിൽ തോറും സഭകൾ നിർമ്മിക്കുക. സർവകാമങ്ങളായ മന്ദിരങ്ങൾ നിർമ്മിക്കുക. അത്ഭുതത്തിൽ പടുത്തുയർത്തണം അവയെല്ലാം. അദ്ദേഹത്തിൽ നിന്ന് സന്തോഷം ജനിക്കുവാറാകണം. ഹേ ഗാന്ധാരി പുത്ര, ബഹുമാന്യനായ ഭീഷ്മരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് കേട്ടുകൊണ്ട് ധൃതരാഷ്ട്രരുടെ അഭിപ്രായത്തെ വാഴ്ത്തി പറഞ്ഞു ഏവരും. വേണ്ട കാര്യമാണ് രാജാവ് പറയുന്നത്, സമ്മതിക്കുന്നു അത്. അവരുടെ അഭിപ്രായം കേട്ട ഉടനെ തന്നെ ദുര്യോധന രാജാവ് അഴകേറിയ സഭാസ്ഥാനങ്ങൾ അലങ്കരിക്കുവാൻ തുടങ്ങി. ഭംഗിയേറുന്ന സഭകൾ ദേശം തോറും ചെന്ന് വിശിഷ്ട വസ്തുക്കളോടുകൂടി നിർമ്മിച്ചു സജ്ജമാക്കി. പല ഗുണങ്ങളോടുകൂടിയ പലതരം വിശിഷ്ടാസനങ്ങൾ, കൂടാതെ സുന്ദരികളായ പെണ്ണുങ്ങൾ, അതായത് ദാസിമാർ, ഭൂഷണങ്ങൾ, മൃദുലമായ വിശിഷ്ട വസ്ത്രങ്ങൾ, ഹൃദ്യമായ അന്നപാത്രങ്ങൾ, സുഗന്ധമേറിയ മാലകൾ, ഇവയൊക്കെ രാജാവ് സജ്ജമാക്കി തന്നെ വെച്ചു. അതായത് ദുര്യോധനൻ സജ്ജമാക്കി തന്നെ വെച്ചു. വൃക്ഷസ്ഥല എന്ന സ്ഥലത്തെത്തുമ്പോൾ പാർക്കുവാൻ വിശേഷപ്പെട്ട സഭ നാനാരത്നങ്ങളായി നിർമ്മിച്ചു. അതിമാനുഷികമായി ഇവയൊക്കെ തീർപ്പിച്ചതിന് ശേഷം ധൃതരാഷ്ട്രരെ ചെന്ന് കണ്ട് വിവരമറിയിച്ചു ദുര്യോധനൻ.
കൃഷ്ണനാകട്ടെ ആ നല്ല സഭകളും നാനാരത്നങ്ങളോടുകൂടിയ അലങ്കരിച്ചിരിക്കുന്ന വസ്തുക്കളും ഒന്നും തന്നെ നോക്കാതെ കുരുമന്ദിരത്തിലേക്ക് നേരെ യാത്ര തിരിച്ചു.